നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് കിരീട നേട്ടത്തിന്റെ ഹാങ് ഓവറിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഇന്ത്യൻ ക്രിക്കറ്റ് അങ്ങനെയാണുള്ളത്. പക്ഷേ നാളെ പുതിയൊരു കാൽവെപ്പ്. അതെ, സാക്ഷാൽ ഹിറ്റ്മാനും കിങ് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും പടിയിറങ്ങിയതിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ T20 international മത്സരം. പുതുയുഗം ഇവിടെ തുടങ്ങുകയാണ്, പുതിയ കാൽവെപ്പ്. ഇതിൽ നേരത്തെ ടീമിൽ സ്ഥാനം കിട്ടിയിട്ട് അത് ഉറപ്പിക്കാൻ കഴിയാതെ പോയവർക്ക് വീണ്ടും അവസരം ലഭിക്കുന്നു. പുതുതായിട്ട് തങ്ങളുടെ സ്ഥാനം പിടിച്ചെടുക്കാൻ പലർക്കും അവസരമൊരുങ്ങുന്നു. 5 മത്സരങ്ങളുടെ പരമ്പരയാണ് ഇന്ത്യയും സിംബാബ്വേയും തമ്മിൽ കളിക്കുന്നത്. അതിൽ ആദ്യത്തെ മത്സരം നാളെ നടക്കുകയാണ്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് Zimbabwe vs India T20 മത്സരം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ കളിയിലേക്ക് വരുമ്പോൾ സുപ്രധാനമായ ചില കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒരു ന്യൂ ലുക്ക് ടോപ്പ് ഓർഡർ ആയിരിക്കും നാളെ ടീം ഇന്ത്യക്ക് ഉണ്ടാവുക. Yashasvi Jaiswal T20 World Cup ടീമിന്റെ ഭാഗമായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം സിംബാബ്വേയിലെ ആദ്യ 2 മത്സരങ്ങൾക്കുണ്ടാവില്ല. ആദ്യം സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യ 2 മത്സരങ്ങൾക്ക് ഇപ്പോൾ സഞ്ജുവും ജയ്സ്വാളൊന്നും ഉണ്ടാവില്ല എന്നുള്ള അപ്ഡേഷൻ വന്നു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത് അഭിഷേക് ശർമ്മക്കൊരവസരമാണ്. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് നാളെ അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും ചേർന്ന് ഓപ്പൺ ചെയ്യും. നമുക്കറിയാം, അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം മിന്നുന്ന പ്രകടനമാണ് അദ്ദേഹം IPL നടത്തിയത്. മറ്റു ടോപ്പ് ഓർഡർ ബാറ്റർമാരുണ്ട് ഈ സ്ക്വാഡിൽ. സായി സുദർശൻ ഉണ്ട്, Ruturaj Gaikwad ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അഭിഷേകിനെ ഇഗ്നോർ ചെയ്യാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റിന് കഴിയില്ല. IPL 2024 അദ്ദേഹം കൃത്യമായിട്ട് തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ബാറ്റ് കൊണ്ടെന്നുള്ളത് തെളിയിച്ചതാണ്. പോരാതെ അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ആം ഫിംഗർ സ്പിന്നും അതുപോലെ ബാക്ക് സ്പിന്നിങ് ക്യാരം ബോൾസും ഒക്കെ ടീമിന് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ട്രാവിസ് ഹെഡിനൊപ്പം അദ്ദേഹം പൊളിച്ചെടുക്കുകയായിരുന്നല്ലോ IPL, അത് വീണ്ടും പറയേണ്ടതില്ല. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും അദ്ദേഹം ബാറ്റ് കൊണ്ട് അഴിഞ്ഞാടി. 39 സിക്സറുകളാണ് അദ്ദേഹം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. സോ അദ്ദേഹത്തിനൊരു വലിയ അവസരം ഇവിടെ ലഭിക്കുകയാണ്. ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന പോലെ ഇന്ത്യൻ T20 world കപ്പിനുള്ള സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല. ആദ്യം ട്രാവലിംഗ് റിസർവായിട്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ അദ്ദേഹം ടീമിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് മാത്രം. അദ്ദേഹത്തിന് ആ പഴയ മികവ് 2023 അദ്ദേഹം കാഴ്ചവെച്ചൊരു ഫോം ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ മടങ്ങി പോവേണ്ടതുണ്ട്. ഇന്ത്യൻ സീനിയർ ടീമിന് ആദ്യമായിട്ടാണ് ഗില്ല് നയിക്കാൻ പോകുന്നത്. നേരത്തെ അദ്ദേഹം ഇന്ത്യ എ ടീമിനെയും പഞ്ചാബിന്റെ ടീമിനെയും, എന്ന് പറഞ്ഞാൽ IPL ടീമല്ല, പഞ്ചാബ് ടീമിനെയും പിന്നെ IPL GTയും ഒക്കെ നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സീനിയർ ക്രിക്കറ്റ് ടീമിന് ആദ്യമായിട്ട് നയിക്കാനുള്ള അവസരം ലഭിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് മികച്ച പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഇനി മിഡിൽ ഓർഡറിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും Rinku Singh ഇന്റെ ഒരു മടങ്ങി വരവ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ടീമിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ്. പക്ഷേ T20 world കപ്പിന് അദ്ദേഹം ഉണ്ടായിരുന്നില്ല, സ്ക്വാഡിൽ റിസർവ് ആയിരുന്നു.
കാരണം അറിയാമല്ലോ, Shivam Dube യെ ടീമിലേക്ക് എടുക്കുകയായിരുന്നു. സ്പെഷ്യലിസ്റ്റ് സ്പിൻ ഡിസ്ട്രപ്റ്ററായിട്ട് Shivam Dube യെ ഉൾപ്പെടുത്തി. ഇപ്പം സിംബാബ്വേയിലേക്കുള്ള സ്ക്വാഡിൽ Shivam Dube ഉണ്ട്. അദ്ദേഹം ആദ്യത്തെ 2 മത്സരങ്ങൾക്ക് ശേഷമേ ജോയിൻ ചെയ്യുകയുള്ളൂ. ബട്ട് അങ്ങനെയാണെങ്കിൽ പോലും റിങ്കു ടീമിലുണ്ടാകും, പ്ലേയിങ് ലെവലിലുണ്ടാകും, നാളത്തെ കളിക്ക് എന്തായാലും ഉണ്ടാകും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം പൊളിച്ചടുക്കി കളിച്ചിട്ടുണ്ട്. 356 റൺസാണ് 11 ഇന്നിങ്സുകളിൽ നിന്ന് 4 വ്യത്യസ്ത രാജ്യങ്ങൾക്കെതിരെ അദ്ദേഹം കളിച്ചിട്ടുള്ളത്, 4 വ്യത്യസ്ത രാജ്യങ്ങളിലായിട്ട് അദ്ദേഹം കളിച്ചിട്ടുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. അയർലൻഡിലും അതുപോലെ ചൈനയിൽ അദ്ദേഹം പോയി കളിക്കുകയുണ്ടായി. ഏഷ്യൻ ഗെയിംസ് ഓർമ്മയുണ്ടാവും. ഇന്ത്യയിലും സൗത്ത് ആഫ്രിക്കയിലും ഒക്കെ അദ്ദേഹം പൊളിച്ചടുക്കി. അദ്ദേഹത്തിന്റെ ആവറേജ് എന്ന് പറയുന്നത് 89 ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ, സ്ട്രൈക്ക് റേറ്റ് 176. അതേസമയം അത്ര ഒരു വലിയ പെർഫോമൻസ് ഈ കഴിഞ്ഞ IPL അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഫിൽസാൾട്ടും നരേണ്ണും ചേർന്നുകൊണ്ട് അങ്ങ് പൊളിച്ചടുക്കുകയായിരുന്നല്ലോ KKR. അപ്പോൾ വലിയ അവസരങ്ങൾ വന്നിട്ടില്ല. ആകെ 113 പന്തുകളാണ് അദ്ദേഹം 11 ഇന്നിങ്സുകളിൽ നിന്ന് കഴിഞ്ഞ IPL face ചെയ്തത്. അതിൽ 168 റൺസ്, 18.66 ആവറേജിൽ 148.67 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കളിച്ചിരുന്നു. ഏതായാലും കഴിഞ്ഞ IPL ശേഷം അദ്ദേഹം ഒരൊറ്റ കോമ്പറ്റീവ് മത്സരവും കളിച്ചിട്ടില്ല എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും സിംബാബ്വേയിൽ അദ്ദേഹത്തിന് തൻ്റെ മികവ് ഒരിക്കൽ കൂടി പ്രദർശിപ്പിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി ജുറലിന് T20 ഡെബ്യൂക്കുള്ള അവസരം ഒരുങ്ങുന്നു എന്ന് വേണം കരുതാൻ. Sanju Samson ഇല്ലാത്തതുകൊണ്ട് വിക്കറ്റ് കീപ്പർ എന്ന റോളിൽ Dhruv Jurel വരും എന്ന് കരുതുന്നു. ജുറലിനെ സംബന്ധിച്ചിടത്തോളം 2024 IPL അത്ര മികച്ചതായിരുന്നില്ല, ഹോട്ട് ആൻഡ് കോൾഡ് എന്ന രൂപത്തിലുള്ളതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് മികച്ച ബാറ്റിംഗ് കാഴ്ചവെക്കാൻ കഴിയും. അതിനുള്ള എല്ലാ ഷോട്ടുകളും അദ്ദേഹത്തിന്റെ ആവനാഴിയിലുണ്ട് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്നും എന്തായാലും പ്രതീക്ഷിക്കുന്നു. ജിതേഷ് ശർമ്മ ലേറ്റായിട്ട് ടീമിലേക്ക് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ജുറൽ എന്തായാലും കളിക്കളത്തിലുണ്ടാവും. ഇനി Sanju Samson സിംബാബ്വേയിലേക്ക് മൂന്നാമത്തെ T20Iക്ക് അദ്ദേഹം എത്തും. എങ്കിൽ പോലും ഒരുപക്ഷെ രണ്ടുപേരും ഒരുമിച്ച് കളിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ബാറ്റിങ്ങിന്റെ ആ ഒരു ഡെപ്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് കളിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി ബിഷ്ണോയ്ക്കും വാഷിങ്ടൺ സുന്ദറിനും അവരുടെ സ്ഥാനം തിരികെ പിടിക്കാനുള്ളൊരു അവസരമാണിത്. ബിഷ്ണോയ് നമുക്കറിയാം T20 world കപ്പിലേക്കൊക്കെ എത്തുന്ന ഘട്ടത്തിൽ അദ്ദേഹം നമ്പർ 1 റാങ്ക്ഡ് T20 ബൗളറായിരുന്നു. പക്ഷേ T20 world കപ്പിന് അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അഫ്ഗാനെതിരെ ബംഗളൂരുവിൽ അദ്ദേഹം ആ ഒരു സൂപ്പർ ഓവറിന് സമയത്തൊക്കെ കാഴ്ചവെച്ചിട്ടുള്ള പ്രകടനമൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. ബട്ട് കുൽദീപ്, യുസ്വേന്ദ്ര ചാഹൽ എന്നിവർ രണ്ട് റിസ്റ്റ് സ്പിന്നർമാരായിട്ട് പോയി T20 world cup സ്ക്വാഡിൽ. അതിന് കാരണം IPL അത്ര മികച്ചൊരു പ്രകടനമായിരുന്നില്ല രവി ബിഷ്ണോയുടേത്. 10 വിക്കറ്റുകളാണ് 14 ഗെയിമുകളിൽ നിന്ന് 8.77 ഇക്കണോമിയിൽ അദ്ദേഹം IPL manage ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരുന്നില്ല. വീണ്ടും അദ്ദേഹം വരികയാണ്. സോ അദ്ദേഹത്തിന് തൻ്റെ സ്ഥാനം തിരികെ പിടിക്കേണ്ടതുണ്ട്. അതുപോലെ Washington Sundar അത്ര മികച്ചൊരു ഫോമിലല്ലായിരുന്നു കടന്നുപോയത്. IPL അദ്ദേഹത്തിന് അധികം അവസരങ്ങൾ ലഭിച്ചതുമില്ല. കളിച്ചപ്പോഴാവട്ടെ നല്ല അടിയും കിട്ടി. 5 ഓവറുകളിൽ നിന്ന് 73 റൺസ് അദ്ദേഹം വിട്ടുകൊടുക്കുന്ന അവസ്ഥയും ഉണ്ടായി.
അവിടെയാണെങ്കിൽ, അതായത് SRHൽ അദ്ദേഹത്തിന് മെയിൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ എന്നുള്ള സ്ഥാനം നഷ്ടപ്പെടുക പോലും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ രവീന്ദ്ര ജഡേജ വിരമിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തിന് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായിട്ട് ഈ ഫോർമാറ്റിൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പിക്കാനുള്ള അവസരമാണിത്. അങ്ങനെ പലർക്കും തങ്ങളുടെ പഴയ സ്ഥാനം തിരികെ പിടിക്കാനും അതുപോലെ ചിലർക്ക് പുതുതായിട്ട് ഡെബ്യൂ ചെയ്ത് സ്ഥാനം വെട്ടിപ്പിടിക്കാനുമുള്ള അവസരമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതുയുഗം ഇവിടെ പിറക്കുകയാണ്. നാളെ മികച്ച രൂപത്തിൽ ഗില്ലിനും സംഘത്തിനും വിജയിച്ചുകൊണ്ട് നല്ലൊരു തുടക്കമിടാൻ കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.